ഹലോ ഗൈസ്, നമ്മൾ സാധാരണഗതിയിൽ OCI players അല്ലെങ്കിൽ OCI update ഒക്കെ ഈ ഒരു ചാനലിലൂടെ നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യാറുണ്ടായിരുന്നല്ലോ. അപ്പം കുറച്ച് നാളുകളായിട്ട് അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നില്ല. അപ്പം അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം OCI update ചെയ്യാത്തതെന്ന് വെച്ചാൽ, ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു OCIയുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തൂ എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. സോ ഇനിയിപ്പം പിന്നെ അന്നേരം അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നതാണ് നല്ലതെന്നുള്ളതുണ്ട്. ഇനി ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊരു OCI പ്ലെയറെ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനത്തെ വീഡിയോസ് വരാത്തത്. എന്നാൽ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ സംസാരിക്കാനായിട്ട് പോകുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ OCI അല്ലാത്ത എന്നാൽ ഇന്ത്യക്ക് കളിക്കാൻ എലിജിബിൾ ആയിട്ടുള്ള ചില പ്ലെയേഴ്സ് ഉണ്ട്. അതായത് GCCയിലൊക്കെ കളിക്കുന്ന നമ്മുടെ ഇന്ത്യൻസ് ആയിട്ടുള്ള, അതിൽ ഒരുപാട് മലയാളീസ് ഉണ്ടെന്നുള്ളതാണ്. അങ്ങനത്തെ രണ്ട് മലയാളീസിനെ പറ്റിയിട്ടാണ്, മലയാളി താരങ്ങളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. UAE-യിലാണ് ഈ രണ്ട് പേരും കളിക്കുന്നത്. ആദ്യത്തെ ആൾ മുഹമ്മദ് അലി എന്ന് പറഞ്ഞിട്ട് 16 വയസ്സുകാരനായിട്ടുള്ള ഒരു സെൻട്രൽ ഫോർവേഡ് ആയിട്ടുള്ള ഒരു താരമാണ്. നിലവിൽ കളിക്കുന്നത് UAE ക്ലബ്ബായിട്ടുള്ള ഷബാബ് അൽ അഹ്ലി എന്ന് പറയുന്ന ക്ലബിൻ്റെ അണ്ടർ 17 കാറ്റഗറിയിലാണ്. UAE under 17 ലീഗിലാണ് താരം കളിക്കുന്നത്. പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇന്ത്യക്ക് ഒരു സെൻട്രൽ ഫോർവേഡ് എന്ന് പറയുന്നൊരു കാര്യം ഭയങ്കര ഒരു പ്രശ്നമായിട്ട് കിടക്കുകയാണെന്നുള്ളത്. അപ്പം അദ്ദേഹം ഒരു സെൻട്രൽ ഫോർവേഡ് ആണ് എന്ന് മാത്രമല്ല, നിലവിലെ UAE under 17 ലീഗിലെ ടോപ്പ് സ്കോറർ കൂടിയാണ് എന്നതാണ്. 16 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളുകളാണ് സ്കോർ ചെയ്തിട്ടുള്ളതെന്നാണ്. അതിലും ഈ ഒരു താരത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡറാണ്. പേരൻസ് രണ്ടുപേരും ഇന്ത്യൻസാണ്, പ്രത്യേകിച്ച് മലയാളികളാണ്. സോ ഈ ഒരു താരം ഒരു നല്ലൊരു കരിയറൊക്കെ ഉണ്ടാകട്ടെ. കാരണം UAE തന്നെ തുടർന്ന് പിന്നീട് യൂറോപ്പിലൊക്കെ പോകുന്നൊരു സാഹചര്യത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഇന്ത്യ ഇപ്പം GCC കൺട്രീസൊക്കെ ആവുന്ന സമയത്ത് മിക്കവാറും ഒരു ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സൊക്കെ തന്നെ ആയിരിക്കും. അതാണ് അവൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂറോപ്പ് പോലെ ആയിരിക്കില്ല. അടുത്തൊരു താരം aydan hani എന്ന് പറഞ്ഞിട്ടൊരു മിഡ്ഫീൽഡറാണ്. ഇദ്ദേഹവും UAE under 17 ലീഗിലാണ് കളിക്കുന്നത്. അൽ നസർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലബ്ബിലാണ്. നമ്മുടെ സൗദിയിലെ അൽ നസറല്ല, UAE അൽ നസർ എന്ന് പറയുന്ന ക്ലബ്ബിലാണ്. ആ ഒരു ക്ലബിൻ്റെ അണ്ടർ 17 കാറ്റഗറിയിലെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് എന്നുള്ളതാണ് ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഇതുപോലെ GCC കൺട്രീസിലേക്ക് കളിക്കുന്ന താരങ്ങളുണ്ട്. ഇപ്പം ഞാൻ നോക്കിയിട്ടുള്ള സമയത്ത് tahsin Muhammad എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ണൂരുകാരനായിട്ടുള്ള ഒരു പ്ലെയറുണ്ട്. പേരൻസ് ഇപ്പം നല്ല മല്ലൂസായിട്ടുള്ള ആളാണ്. പക്ഷേ ഖത്തറിൻ്റെ അണ്ടർ 17 ടീമിനൊക്കെ വേണ്ടി കളിച്ചിരുന്നു. അതായത് AFC ക്വാളിഫയേഴ്സിനൊക്കെ വേണ്ടി കളിച്ചിരുന്നു. പക്ഷേ സ്റ്റിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡറാണ്. ഈ ഒരു 18 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണല്ലോ ആ ഒരു കാര്യങ്ങളൊക്കെ ഇത് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഈ GCCയിലൊക്കെയുള്ള മല്ലൂസോ അല്ലെങ്കിൽ ഇന്ത്യൻസ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഖത്തർ പോലെയുള്ള കൺട്രിയൊക്കെ ആയതുകൊണ്ട് തന്നെ മിക്കവരും ഈ പുറത്തുനിന്ന് വരുന്നവരൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പൗരത്വമൊക്കെ കൊടുത്ത് അങ്ങനെ അവിടെ വന്ന് കളിച്ചാലുള്ള കാര്യങ്ങളേ ഉള്ളൂ. സോ അത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. sunny dhaliwal എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലെയറുണ്ട്, കനേഡിയൻ ആയിരുന്നു. പക്ഷേ നമ്മുടെ ഈ ഒരു അണ്ടർ 17 കാറ്റഗറിയിൽ നമ്മുടെ അണ്ടർ 17 വേൾഡ് കപ്പിന് ഇന്ത്യയുടെ ഭാഗമായിട്ട് നിന്നിരുന്ന ഒരു പ്ലെയറാണ്. അപ്പം 18 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ പറഞ്ഞാൽ NRI പ്ലെയേഴ്സിനെയൊക്കെ കളിപ്പിക്കാൻ പറ്റും. സോ ആ ഒരു സാഹചര്യത്തിൽ അണ്ടർ 17 വേൾഡ് കപ്പിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ മത്സരങ്ങളൊന്നും തന്നെ കളിച്ചിരുന്നില്ല. എനിക്ക് തോന്നുന്നു അവസാന നിമിഷമൊക്കെ ആ ഒരു ടൈമിലൊക്കെയാണ് ടീമിലെത്തിയത്. ഇദ്ദേഹത്തിൻ്റെ തായ്വേര് I think west ബംഗാളോ ഒക്കെ മറ്റോ ആണ്. സോ അദ്ദേഹം ഒരു ഇന്ത്യൻ പാസ്പോർട്ട് എടുത്തു എന്നുള്ളൊരു കാര്യം അത് എനിക്കൊന്നും കുറച്ച് ഒന്ന് രണ്ടാഴ്ചയായെന്ന് തോന്നുന്നു ആ ഒരു വാർത്ത വന്നിട്ട് ചിലരെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. സോ അതും കൂടി ഈ ഒരു സാഹചര്യത്തിലൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ തോന്നി. പറഞ്ഞ പോലെ ഗോൾ കീപ്പറാണ്, കാനഡയിലും അമേരിക്കയിലും ഒക്കെ ആയിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. നല്ല ഹൈടെക്കുള്ള ഗോൾ കീപ്പറാണ്. ഇപ്പോൾ 24 വയസ്സായി. അതായത് നമ്മുടെ രാഹുൽ KP ആ ഒരു ബാച്ചിലൊക്കെയുള്ള പ്ലെയറാണ്. അപ്പോൾ ആ പ്രായം കാണുമല്ലോ. പിന്നെ ഹൈറ്റ് എനിക്ക് തോന്നുന്നു 6'4 ഒക്കെ ഉണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇപ്പം അദ്ദേഹം ഒരു ക്ലബ്ബിലും ഇല്ല. മേ ബി നെക്സ്റ്റ് ഇയറിലൊക്കെ ഏതെങ്കിലും ഒരു ഇന്ത്യൻ ക്ലബ്ബൊക്കെ ചൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഐ ലീഗിലോ ISLലോ ഒക്കെ ആയിട്ടൊക്കെ വരാനുള്ള സാധ്യത കാണുന്നു. അത് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കി കാണാം. കാരണം അദ്ദേഹത്തിന് ഇന്ത്യ ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ ചോയ്സ്. കാരണം ഇന്ത്യയിലാകുമ്പോഴത്തേക്കും കുറച്ചും കൂടി നല്ല ഒരു പാക്കേജൊക്കെ കിട്ടാനുള്ള സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. സോ അദ്ദേഹത്തിന് പിന്നെ ആ ഒരു പറഞ്ഞ പോലെ ഒരു യൂത്ത് ലെവലിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും ഉണ്ട് തന്നെ. സോ that's it guys. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പം ഉറപ്പായിട്ടും കമ്പോസ്റ്റ് കാണിക്കുകയാണ്. സനിയ.